Hello dears, welcome back to my channel. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇത് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾക്ക് എന്താണ് ലോസ് ആയിരിക്കും. കാരണം അത്രയ്ക്ക് നമ്മൾ ഫേവർ ചെയ്ത് അല്ലെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇട്ടിരിക്കുന്നത്. കുറേ ആയി ചോദിക്കുന്നു എന്താണ് അഗ്ലോണിമ ചെയ്യാത്തത് ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സീസൺ പ്ലാന്റുകൾ ചെയ്യുമ്പോൾ അതിനായിരിക്കും പ്രിഫർ കൊടുക്കുന്നത്. അഗ്ലോണിമ എപ്പോഴും കാറ്റലോഗിൽ ഉണ്ടാവും. അഗ്ലോണിമ എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ കാറ്റലോഗൊക്കെ അയച്ച് തരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അഗ്ലോണിമ ഇടാറ് എന്താണ് നമ്മുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇടാറുണ്ട്. പക്ഷേ യൂട്യൂബിലേക്ക് നമ്മൾ ഇടാനായിട്ട് സമയം കിട്ടാറില്ല. അതാണ് മെയിനായിട്ട്. കാരണം വീക്കിലി നമ്മൾ മറ്റേ പ്ലാന്റ്സൊക്കെയാണോ ഓരോന്നൊക്കെ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ടൈമിംഗ് ഉള്ളൂ. അപ്പോൾ ഇന്ന് എൻ്റെ എപ്പോഴും ഫസ്റ്റ് തന്നെ ഞാൻ സെയിൽ തുടങ്ങുന്നത് ഇതിൽ നിന്നാണ്. അപ്പോൾ ഒരിക്കലും ഈ ഒരു പ്ലാന്റിനെ വിട്ടിട്ടുള്ളൊരു പരിപാടിയില്ല. അപ്പോൾ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ നല്ലൊരു രീതിയിൽ, അതായത് ചില പ്ലാന്റ്സൊക്കെ ഇപ്പോൾ കോംബോ ഇട്ടിട്ട് ഞാനൊരു പതിനൊന്നരയ്ക്ക് എൻ്റെ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കണതാണ് കോംബോ. ആ കോംബോ ഇട്ടപ്പം മുതൽ സെയിൽ ചെയ്യുന്ന കുറച്ച് സെല്ലേഴ്സ് ഉൾപ്പെടെ എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് വാങ്ങിയ ചില കോംബോസ് നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അതിനകത്ത് രണ്ട് കോംബോ ഭയങ്കരമായിട്ട് ഫേവറായിട്ടുള്ള രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. വാങ്ങിയ വിലയേക്കാളും ലെസ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ഇതിനകത്തൊരു പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ആഡ് ചെയ്യാണ്ട് വാങ്ങിയ വിലയേക്കാളും നമ്മൾ നല്ല രീതിയിൽ ലെസ് ചെയ്തിട്ട് തന്നെയാണ് പ്ലാന്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടും കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓഫർ വീഡിയോകളും അതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കോംബോയൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പാകത്തിനുള്ളതും ഇനി ഇല്ലാത്ത വേറെ ഏതെങ്കിലും കോംബോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ അതും നമ്മൾ ചെയ്തു തരും. മറ്റൊരു കാര്യം, ഒരിക്കലും ഒരു പ്ലാന്റിനെ രണ്ട് പ്ലാന്റുകൾ കോംബോ ഇടുമ്പോൾ ഡിവൈഡഡ് ബൈ ടു എന്ന് പറഞ്ഞിട്ട് വിലയാക്കി നമ്മൾ ചോദിക്കരുത്. അത് എപ്പോഴും പറയണതാണ്. നിങ്ങൾക്ക് എക്സ്ട്രാ ഏതെങ്കിലും ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ കോംബോയിലേക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ കോംബോ സെറ്റ് ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ ന്യൂ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അതും നമ്മൾ ചെയ്തു തരും. ഒരിക്കലും ഇങ്ങനെ ഒരു ഡിവൈഡ് ചെയ്ത് വില കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോയിലേക്ക് നമുക്ക് പോകാം. കോംബോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടേ ഒരു കാര്യം കൂടി പ്ലാന്റിനെ കുറിച്ചിട്ട് പറയാനുണ്ട്. നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത്രയും താങ്ങാൻ ഇത്രയും ഒരു ചൂട് നമ്മൾ എന്താണ് സഹിച്ച് പോയിട്ടില്ല. അത്രയ്ക്ക് ചൂടാണ്. നമ്മുടെ ചെടികൾക്ക് രണ്ട് നേരം നനച്ചിട്ടുണ്ടെങ്കിലും താങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിൻ്റെ ഒരു ഇലയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു വാടൽ വരുന്നുണ്ട്. കുറച്ച് മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഒന്നുകൂടി ഞാനതൊന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പം ഇലകളിലത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കരുത്. ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാതെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇലകൾ ഒരിക്കലും അടിച്ച അടുത്തടുത്ത് വെക്കരുത്. കാരണം നമുക്ക് സൗകര്യങ്ങൾ ഇങ്ങനെ സ്റ്റാൻഡിലും അല്ലെങ്കിൽ അകത്തി അകത്തിയൊക്കെ വെച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ചൂട് കൂടിയിട്ട് സൈഡിലിരിക്കുന്ന പ്ലാന്റൊക്കെ മറ്റേ വാടൽ കയറുകയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇലയ്ക്ക് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമ്മുടെ കൈ ഇങ്ങനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്ന മോഡലിലിരിക്കുമ്പം അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. നിങ്ങൾക്ക് കുറച്ചാകുമ്പോഴേക്കും കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കുക. ആ ഒരു ബ്ലാക്ക് പോയിന്റ് കണ്ടോ, അങ്ങനെ പോയിന്റ് വന്ന് പ്ലാന്റ് ചീത്തയായി പോകുന്നുണ്ട്. ഇതുണ്ടോ, ഇതിനി ഈ ഇല പോകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾ നിൽക്കൂട്ടോ, രണ്ട് മൂന്ന് മാസമൊക്കെ നിന്നതിന് ശേഷം ആ ഇല പോകും. അതുകൊണ്ട് പ്ലാന്റ് നനയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം വേരിലേക്ക് പോവരുത്. വേരിലേക്ക് ഒരുപാട് ഈർപ്പം തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ലൈമറ്റ് അത്രയ്ക്ക് നല്ലതല്ല. നമ്മളറിയില്ല, അഗ്ലോണിമയുടെ തണ്ട് പതിയെ വേരുകളെല്ലാം പോകും. തണ്ട് പതിയെ പതിയെ ചീഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് ഡെഡായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക, ഒടിഞ്ഞ് കിടക്കുമ്പോഴായിരിക്കും ശ്രദ്ധിക്കുക. ഇതൊക്കെ സോമ്പറ്റിൻ്റെ ഒക്കെ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ലൊരു ഓഫർ സെയിലിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നനയ്ക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചൂട് കൂടുതലാണ്. അഗ്ലോണിമ എപ്പോഴും നമ്മൾ പറയും, നോർമൽ കണ്ടീഷനിലാണെങ്കിൽ ഞാനൊരു എട്ടോ പത്തോ ദിവസം കൂടുമ്പോഴേക്കായിരുന്നു നനയ്ക്കാറുള്ളൂ. അപ്പോൾ മോർണിംഗ് ഒന്നിങ്ങനെ ഒന്ന് സ്പ്രേ പോലെ ചെയ്ത് കൊടുക്കും ഇലകൾക്ക്, ഈവനിങ്ങും ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ പ്ലാന്റ് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക. നല്ല എയർ സർക്കുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വയ്ക്കുക. സിറ്റ് ഔട്ടിൽ തന്നെ വച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ ശക്തമായിട്ട് കൊള്ളുന്ന ഏരിയ ആണെങ്കിൽ അത് മാറ്റി വെക്കുക, ഇല്ലെങ്കിൽ പ്ലാന്റ് പോകും. പിന്നെ ഈ ചൂടത്തുണ്ടല്ലോ പ്ലാന്റുകൾ നല്ലതാണ്. അഗ്ലോണിമയ്ക്ക് നല്ല കളർ കിട്ടാനായിട്ടുള്ള നല്ലൊരു ടൈമിംഗ് ആണിത്. കാരണം സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടിയില്ലെങ്കിലും ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതായതുകൊണ്ട് അഗ്ലോണിമയ്ക്ക് നല്ല കളർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ്. പിന്നെ അഗ്ലോണിമ പ്ലാന്റ് നടാനും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു പ്രത്യേക ക്ലൈമറ്റ് ഒന്നുമില്ല. ഇതും നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്. നടുന്ന പോട്ട് മിക്സ് മാത്രം കുറച്ച് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിന്ന് കോംബോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല രീതിയിൽ ഇതൊക്കെ കണ്ടോ, വലിയ പ്ലാന്റാണ്. നമ്മൾ ഫൈവ് ഫിഫ്റ്റി കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിനൊക്കെ നല്ല നല്ല വില കുറച്ചിട്ട് നിങ്ങൾ ഏത് വേണമെങ്കിലും നമുക്കിതിൽ നിന്ന് കോംബോയിൽ നിന്ന് ചൂസ് ചെയ്യാം. നല്ല വില കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയുള്ള ഒരു ടെൻ ക്യാരറ്റ് കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ നാനൂറ് രൂപയ്ക്കാണ്. ഇത്രയും വലിയൊരു ടെൻ ക്യാരറ്റ്. കാരണം നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു റേറ്റ് വരും. പക്ഷേ ഒരു കോംബോയിൽ മെറോണ പ്ലസ് ടെൻ ക്യാരറ്റൊക്കെ നമ്മൾ നാനൂറ്റി എൺപതിനൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ഓഫറായിട്ടാണ് നമ്മുടെ ഇന്നത്തെ കോംബോ സെറ്റാക്കിയേക്കുന്നത്. അപ്പം മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ടും കാണുക. മറ്റ് പ്ലാന്റ്സുകളും കോംബോയിലേക്ക് വരാം. അപ്പോൾ അതിനുള്ളിൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഈ പ്ലാന്റിൻ്റെ സൈഡ് ഇങ്ങനെ എന്താണ് വെയിൽ കൂടിയിട്ട് കരിയുന്ന മോഡലിൽ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ അവിടെ വെച്ചിട്ട് കട്ടാക്കിയിട്ട് സാഫ് തേച്ച് കൊടുക്കണേ. അത് വെയിൽ കൂടിയത് കൊണ്ടാണ്. പിന്നെ വെള്ളം കൂടുതലാകുമ്പോൾ മഞ്ഞപ്പ് വരും. അതുകൊണ്ട് വെള്ളം നിങ്ങൾ ഇലകൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എയർ സർക്കുലേഷൻ, എയർ കൊണ്ട് അത് ഉണങ്ങാൻ പാകത്തിനുള്ള ഏരിയ ചൂസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അതിപ്പോൾ നമ്മളിങ്ങനെ എല്ലാം കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. കാരണം നല്ല രീതിയിൽ ഇങ്ങനെ വിടർത്തി വെക്കാനായിട്ടുമ്പോഴേക്കും വെയിൽ കൊണ്ടിട്ട് കുറേ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോഴേക്കും അത് നന്നായിട്ട് കംഫർട്ട് ആകുന്ന രീതിയിൽ എപ്പോഴും സെറ്റാക്കുക. ഇലയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വച്ചിരിക്കുന്ന ഏരിയ ഈ ഒരു ക്ലൈമറ്റിൽ സെറ്റല്ല, അതുകൊണ്ട് മാറ്റി വെക്കുക. അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കോംബോയിലേക്ക് പോകാം. ഇപ്പോൾ ഇത്രയുള്ള എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അഗ്ലോണിമ Bougainville ഏകദേശമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഗ്ലോണിമ വേണ്ട ആളുകളെല്ലാവരും ഇന്നത്തെ കോംബോ അടിപൊളിയാണ്, കണ്ടു നോക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ കയ്യിൽ മെറാമറോണ എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, ഇത് നമ്മൾ വാങ്ങിയേക്കാളും നല്ല അടിപൊളി സെറ്റാക്കി വില കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഈ പ്ലാന്റ് ഇങ്ങനെ ത്രീ ഷൂട്ട് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് കൊടുക്കുന്നത് നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നും രണ്ടൊക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലും വില കുറച്ചിട്ട് കൊടുക്കും. ഒരു പ്ലാന്റിൻ്റെ വില വരണത് വലിയ സൈസിനാണ് കേട്ടോ. നല്ല സൈസായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ സൈസ് ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഇങ്ങനെ ത്രിബിൾ ഷൂട്ട് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. രണ്ടെണ്ണം എടുക്കുമ്പോഴേക്കും അതിലും വില താഴ്ത്തും, മൂന്നെണ്ണമൊക്കെ ആക്കുമ്പോഴേക്കും അതിലും വില താഴ്ത്തും. നല്ല നല്ലൊരു ഇതായിട്ട്, കാരണം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കൂടുതൽ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരിക്കുന്നത് മൊത്തം ക്ലിയർ ചെയ്ത് ക്ലിയർ സെയിൽ തന്നെ ചെയ്യുകയാണ് കേട്ടോ. ഇത്രയും ദിവസം സമയമില്ലാത്തതുകൊണ്ടായിരുന്നു ഈ അഗ്ലോണിമയുടെ ഇതിടാത്തത്. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ സെയിലാണ്, നല്ല രീതിയിൽ വാങ്ങിക്കോളൂ. ഓക്കെ, ഈ സമയത്ത് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ അഗ്ലോണിമ നമ്മൾ വിത്ത് പോട്ടല്ല കേട്ടോ അയക്കണത്. വിത്ത് പോട്ട് വേണമെന്ന് പറയുന്ന ആളുകൾക്ക് നമ്മൾ വിത്ത് പോട്ടായിട്ട് അയക്കും. അപ്പോൾ അത് വലിയ സൈസിലുള്ള പോട്ടാണെങ്കിൽ ആ പോട്ടിൻ്റെ കൊറിയർ ചാർജ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ വൺ ഒരു കിലോ വെയിറ്റിനുള്ള പോട്ടിനകത്തേക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു നോർമൽ ഒരു പ്ലാന്റ് തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു കൊറിയർ വെയിറ്റിനകത്ത് തന്നെ പോകും. ഈ ഒരു സമയത്ത് അഗ്ലോണിമ പോട്ട് ചെയ്യുമ്പം ഒരുപാട് പോട്ട് മിക്സ് ഒന്നും ആഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അഗ്ലോണിമ ഒരുപാട് പോട്ട് മിക്സ് ഒന്നും ആഡ് ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമില്ല.
Hello, welcome back to my channel. ഓണസുഖങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ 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 പറയുന്നുണ്ട് അഗ്ലോണിമ ഇല്ലേ, അഗ്ലോണിമ നിർത്തിയോ, അഗ്ലോണിമയുടെ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ളത്.
ചകിരിച്ചോറോ കുറച്ച് ഉമിയോ പേർലൈറ്റോ ഒരു കുറച്ച് മണ്ണ് അല്ലെങ്കിൽ മണൽ ഇത്രയുള്ള സാധനങ്ങളിൽ മാത്രം പോട്ട് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് ചകിരിച്ചോറ് കൂടുതലായിട്ട് പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ ഒരു ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് പ്ലാന്റ് ഇങ്ങനെ വാടി പോവാതെ അല്ലെങ്കിൽ തളർന്നു പോവാതെ അതിൻ്റെ വേരിന് കുറച്ച് ഈർപ്പം എപ്പോഴും കൊടുക്കാനായിട്ട് ചകിരിച്ചോറിന് സാധിക്കും.
മെയിനായിട്ട് നമ്മൾ Bougainville ഫോക്കസ് ചെയ്തതുകൊണ്ട് സീസൺ എന്നൊക്കെ പറയുമ്പോഴേക്കും ആ ഒരു ടൈമിലാണ് Bougainville ആളുകൾ വാങ്ങിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച് എങ്ങനെയാണ് മെയിൻ്റെനൻസ് കാര്യങ്ങൾ, കാരണം തേർഡ് സ്റ്റേജ് ആയതുകൊണ്ട് അത് ചോദിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഉമി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വേരുകൾക്കുള്ള ഓക്സിജൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ, നെക്സ്റ്റ് വീക്കിൽ മാക്സിമം ചെയ്യാം.
അപ്പോൾ ആ ഒരു പോട്ട് മിക്സ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ ഇതിപ്പം അഗ്ലോണിമയുടെ ഒരു ക്ലിയറൻസ് സെയിലാണ്.
നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസർ ഒന്നും ആഡ് ചെയ്തിട്ട് ഒരു ചെടിയും പോട്ട് ചെയ്യരുത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്ലിയർ ചെയ്ത് കുറേ കുറേ ആയി. അപ്പം ഈ ചൂട് കൂടുന്നതുകൊണ്ട് എനിക്കിങ്ങനെ നമ്മൾ നല്ല രീതിയിൽ വെക്കാനായിട്ട് ഡിസ്പ്ലേ വെക്കാനായിട്ടും പറ്റുന്നില്ല.
ഫസ്റ്റ് നമുക്ക് കിട്ടുമ്പോഴേക്കും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നാണ്. നമുക്ക് ആ ഒരു എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും അങ്ങനെയാണല്ലോ, ആദ്യം കിട്ടുമ്പോഴേക്കും ഭയങ്കരമായിട്ട് നമ്മളതിനെ കെയർ ചെയ്യും.
കാരണം ഇലകൾക്ക് നല്ല രീതിയിൽ ചൂടായിട്ട് പ്രശ്നം വരുന്നുണ്ട്.
എല്ലാ കാര്യവും അങ്ങനെയാണ്, മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്, ഇൻക്ലൂഡിങ് ഞാനും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഷീറ്റിൻ്റെ ഉള്ളിൽ വെക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എത്ര കെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ചൂടത്ത് ഇതിനൊക്കെ സർവൈവ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആദ്യമൊക്കെ ഓരോ പ്ലാന്റ് കിട്ടുമ്പോഴേക്കും അതിനെ ഇരുന്നിട്ട് ഭയങ്കര എന്തെങ്കിലുമൊക്കെ കാണിച്ചു വയ്ക്കും. പക്ഷേ അതൊക്കെ ലാസ്റ്റ്ലി പ്ലാന്റ് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇപ്പോൾ സിറ്റൗട്ടിൽ തന്നെ വെക്കുന്ന ആളുകളാണെങ്കിൽ സിറ്റൗട്ടിലേക്ക് വെയിൽ നല്ല രീതിയിൽ
അതുകൊണ്ട് നോർമൽ പോട്ട് മിക്സിൽ തന്നെ ചെയ്യുക. ചകിരിച്ചോറോ ഉമിയോ കുറച്ച് പേർലൈറ്റോ ഒരു മണ്ണോ മണലോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് മാത്രം നടുക കേട്ടോ. ചകിരിച്ചോറിൻ്റെ അളവ് കൂട്ടിയെടുത്തോളുക.
വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറച്ചൊക്കെ മാറ്റി വരുത്തി വെക്കുക.
പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിരുന്നു ഈ പ്ലാന്റിൻ്റെ സൈഡ് വാടണത് ഇലയുടെ, അത് കാണിക്കാനായിട്ട് ഈ വീഡിയോ ഒന്നുകൂടെ കാണിക്കുന്നതാണ്.
അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിന് ഡാമേജ് വരും. ഇലകൾ വാടി വാടി പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്നെങ്കിൽ വെയിൽ കൂടുതൽ അടിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് ഇതുണ്ടോ, ഇലയുടെ തുമ്പ് ഇങ്ങനെ ഇങ്ങനെ വരും.
അഗ്ലോണിമയുടെ ഇലകൾക്ക് ഇങ്ങനൊരു ഇതുണ്ടല്ലോ, ഇത് വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു ബ്ലാക്ക് പോയിന്റ് വന്നിട്ട് ഇങ്ങനെയായി പോകും.
അപ്പോൾ ഇത് എത്രയും ഷെയ്ഡിനകത്താണ് വെക്കുന്നത്. രണ്ട് നേരം നമ്മൾ നന്നായിട്ട് നനയ്ക്കാറുണ്ട്.
അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
എങ്കിലും ഇലകൾക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ടൈമിംഗ് ആണ് ഇത് കേട്ടോ.
എപ്പോഴും പ്ലാന്റ്സുകൾ വെക്കുമ്പോൾ സൂക്ഷിക്കണം.
അപ്പോൾ ഇനി നമ്മൾ കോംബോയിലേക്ക് പോകാം.
കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ്സുകൾക്ക്.
ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തായ്ലൻഡ് സുക്സം റെഡും വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് സുക്സം റെഡും അതുപോലെ തന്നെ സൂപ്പർ വൈറ്റിൻ്റെ നല്ല മെച്യൂർ ആയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നാനൂറ്റി എൺപത് രൂപയാണ്. നാനൂറ്റി എൺപത് രൂപയ്ക്ക് ഇതേ സൈസ് തന്നെ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല കളർ കയറിയിട്ടുള്ള അടിപൊളി. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ സർവൈവ് ചെയ്യുന്ന പ്ലാന്റുകൾ എപ്പോഴും നന്നായിട്ട് നിൽക്കും, അത്രയ്ക്ക് ചൂടാണ് ഇതിന്. അപ്പോൾ അത്രയും സർവൈവ് ചെയ്യുന്ന പ്ലാന്റുകൾക്ക് അത്രയ്ക്ക് ഹെൽത്തിയാണ്, അത്രയും നന്നായിട്ട് നിൽക്കും. ഇതേ സെയിം സൈസ് തന്നെയുള്ള പ്ലാന്റുകളാണ് നമുക്ക് വരണത്. സുക്സം ഒരു കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു പത്തിരുപത്തഞ്ചെണ്ണം കഴിയുമ്പോഴേക്കും സൈസ് കുറയും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വാങ്ങിക്കോളുക.
വൈറ്റിൻ്റെ ഏകദേശം സൈസ് ഇത് തന്നെയാണ്. നമ്മൾ പ്രത്യേകം വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ കോംബോ നാനൂറ്റി എൺപത്, നല്ല വലുതാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറോണയുടെ അടിപൊളി സൈസാണ്. മെറോണയുടെ ഒരു പത്തെണ്ണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈസ് കുറയും കേട്ടോ. അഞ്ഞൂറ്റി എൺപതാണ്. അതുപോലെ റെഡ് വിദൂരിയാണ്. മെറോണ പ്ലസ് റെഡ് വിദൂരി അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നമ്മൾ സാഫ് കുറച്ച് കൂടുതൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഇലകളിൽ ഒരു വൈറ്റ് വൈറ്റ് പോയിന്റ് വരണത്. നിങ്ങൾ നല്ല കെമിക്കൽ മറ്റേ എന്താണ് ഫംഗിസൈഡ് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പുഴുക്കളൊക്കെ വരാനായിട്ടുള്ളൊരു സാധ്യത ഈ ഒരു ക്ലൈമറ്റിനുണ്ട്. പുഴുക്കൾ മാത്രമല്ല, നമ്മുടെ ഇലപ്പേനോ അതുപോലെ തന്നെ മിലിബഗ്സ് ഒക്കെ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ കുറച്ച് ഫെർട്ടിലൈസർ, കെമിക്കൽ ഫെർട്ടിലൈസർ ആഡ് ചെയ്തോളൂ. സാഫ് നല്ലതാണ് കേട്ടോ. സാഫ് നന്നായിട്ട് അടിച്ചു കൊടുത്തു, പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ അടിച്ചു കൊടുത്തോളൂ. ഇത് റെഡ് വിദൂരിയുടെ വലിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ് ബുഷി ആയിട്ടുള്ളത് അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും. വലിയ വലിയ പ്ലാന്റ്സ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യും കേട്ടോ. അടുത്തത് തായ്ലൻഡ് റെഡ് പ്ലസ് വൈറ്റ് ആണ്. അടിപൊളിയാണ്. അത് സുക്സവും തായ്ലൻഡും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കൊള്ളുക. ഇത് കളർ കുറച്ച് ഇതാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഒട്ടും വെയിൽ കൊള്ളാത്ത ഒരു ഏരിയ നോക്കി നോക്കി വച്ച് വെച്ച്, കാരണം അത്യാവശ്യം ചൂട് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് കളർ കുറച്ച് ഇതാവണത്. പക്ഷെ നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ സൈസിലായിട്ടുള്ള പ്ലാന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഈ ഒരു സൈസിലുള്ള തായ് റെഡ് പ്ലസ് വൈറ്റ് ആണ് അടുത്ത കോംബോ. ഏറ്റവും നല്ല ബഡ്ജറ്റ് റേറ്റ് ആട്ടോ. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വലിയ തായ് റെഡും വലിയ വൈറ്റുമാണ് കിട്ടുന്നത്. വേഗം വാങ്ങിക്കോളൂ കേട്ടോ. ഇതാണ് സൂപ്പർ കോംബോ വരുന്നത്. വലിയ ടെൻ ക്യാരറ്റ് ആണ്. ഞാൻ ടെൻ ക്യാരറ്റിൻ്റെ വില പറഞ്ഞിരുന്നു. നമ്മൾ വലിയ സൈസായിട്ടുള്ള പ്ലാന്റ് ആണ്. ടെൻ ക്യാരറ്റ് പ്ലസ് മെറോണ പോണത് നാനൂറ്റി എൺപത് രൂപയ്ക്കാണ്. രണ്ട് പ്ലാന്റ് നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ കോംബോ ഒന്നും മിസ് ചെയ്യരുത്. അധികം സ്റ്റോക്ക് ഇല്ല, സ്റ്റോക്ക് തീരണത് വരെ മാത്രമേ ഉള്ളൂ. പിന്നീട് ചോദിച്ചാൽ ഉണ്ടാവില്ല കേട്ടോ. ഇനി അടുത്തൊരു കോംബോ അടിപൊളിയാണ്. ഒരു അഞ്ച് പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. Red Viduri, white, Dalmatian, Barbie plus first എന്തായിരുന്നു തായ് റെഡ്. ഈ ഈ അഞ്ചെണ്ണം നല്ല സൈസറായിട്ടുള്ളൊരു പ്ലാന്റാണ്. എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് അടിപൊളി റേഞ്ചാണ്. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. അഞ്ച് പ്ലാന്റ് ഉണ്ട്, നല്ല സൈസറായിട്ടുള്ളതാണ്. അടുത്തത് നാലെണ്ണമാണ് എഴുന്നൂറ്റി എൺപതിന്. Thai red, white, tri colour and butterfly. അടിപൊളി സൈസാണ് കേട്ടോ. അപ്പോൾ അത് വരണത് എഴുന്നൂറ്റി എൺപത് കേട്ടോ. നല്ല പ്രോഫിറ്റാണ്. പിന്നെ അതുപോലെ ബുഷി പോട്ട് വേണ്ട ബട്ടർഫ്ലൈക്കൊക്കെ ബുഷി പോട്ട്സ് ഉണ്ട്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ തന്നെ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് കാണിക്കാനാണ് കേട്ടോ. ബുഷി ആയിട്ടുള്ളതെല്ലാം തന്നെ അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ്. ഡബിള്, ട്രിപ്പിള് മൂന്ന് സൈസായിട്ടുള്ളത് ഉണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമുക്ക് ബഡ്ജറ്റ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോംബോയാണ്. ഇത് ഫ്രോസ്റ്റിൻ്റെയൊക്കെ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതുപോലെ സിയാം ഡയമണ്ട് ഒക്കെ വലിയ പ്ലാന്റുകൾ, വലിയ സൈസുള്ള പ്ലാന്റുകളാണ്. ഇത് കറക്റ്റായിട്ടുള്ളൊരു കളറ് കാണിക്കാൻ നമ്മുടെ ഈ ഷെയ്ഡിൻ്റെ ഉള്ളിൽ ഷീറ്റിൻ്റെ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് എല്ലാത്തിനും ഒരു ഗ്രീനി ഷെയ്ഡ് കയറി വരുന്നുണ്ട്. കുറച്ചുകൂടി ബ്രൈറ്റ് ആണ് കേട്ടോ. അത് ഒന്ന് പുറത്തേക്ക് കാണിച്ചു തരാം. കുറച്ചുകൂടി ബ്രൈറ്റ് ആണ്.
കാരണം ഫുള്ളായിട്ടും കവർ ചെയ്ത് വെച്ചേക്കാണ്. ഇതിനകത്തേക്ക് വെയിലൊട്ടും തന്നെ കയറാണ്ടിരിക്കാനായിട്ടുള്ള ഇത്രയും വലിയ സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അതുപോലെ തന്നെ Thai frozen double shoot available ആണ്, സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വേഗം വീഡിയോ കണ്ട് ബുക്ക് ചെയ്തോളുക. സ്റ്റോക്ക് ഞാൻ പറഞ്ഞു എല്ലാത്തിനും ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട്, റെഡ് വെറൈറ്റി മാത്രം ഒരു ഇരുപത്, ഒരു സംതിങ് ഇരുപത് ഇരുപത്തിരണ്ട് അത്രയൊക്കെയാണ് ഉള്ളൂ. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൂവിങ് ആവും. ഇപ്പോൾ തന്നെ നമ്മളുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് തന്നെ അത്യാവശ്യം പോകുന്നുണ്ട്. വീഡിയോയും കൂടെ കാണുമ്പോൾ സൈസ് കണ്ടിട്ട് വാങ്ങിക്കാനായിട്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. സ്റ്റോക്ക് തീരണത് വരെ മാത്രമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഓഫറുള്ളൂ. അപ്പോൾ ഏത് പ്ലാന്റ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഏകദേശം സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വാട്സപ്പിൽ ഇന്ന പ്ലാന്റ് എന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പനാമ വെറൈറ്റീസ് ഒക്കെ നല്ല വലുതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ I D പറയുക. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇൻ കേരളയാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ എത്രയും വേഗം തന്നെ പ്ലാന്റ് ഓർഡർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you for watching. Subscribe ചെയ്യണേ എല്ലാവരും. Thank you.